നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധക്കൊതിയനായ നെതന്യാഹു ഇരന്നു വാങ്ങിയത് 8ന്റെ അല്ല 16ന്റെ പണി തന്നെയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ തെളിയിക്കുന്നത്. താൻ പെട്ട് എന്നറിഞ്ഞതോടെ സ്വന്തം രാജ്യത്തെയും ഇസ്രയേലിലെ ജനങ്ങളെയും ഇട്ടെറിഞ്ഞുകൊണ്ട് ഭീരുവായ നെതന്യാഹു ഇസ്രയേൽ വിട്ട് ഓടിപ്പോയിരിക്കുകയാണെന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ യുദ്ധത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഒടുവിൽ ഓടി രക്ഷപ്പെട്ട നെതന്യാഹുവിനെ ഭീരുവെന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാം. നെതന്യാഹു ഗ്രീസിലെ ഏതൻസിൽ അഭയം തേടിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനമായ വിംഗ് ഓഫ് സിയോൺ 2 ഫൈറ്റർ ജെറ്റുകളുടെ അകമ്പടിയോടെ പേര് വെളിപ്പെടാത്ത കേന്ദ്രത്തിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. സ്വന്തം കുഴി തോണ്ടിക്കൊണ്ട് ഇസ്രയേൽ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു ഇറാന് നേരെ ആക്രമണം നടത്തിയത്. ഇതോടെ ഇറാനിലെ പ്രമുഖ നേതാക്കളും ശാസ്ത്രജ്ഞന്മാരുമാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങൾ തന്നെയായിരുന്നു ഇറാൻ നടത്തിയത്. എന്നാൽ ഇസ്രയേലിനെ മുട്ടുകുത്തിക്കുമെന്ന് തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയത്. ഇസ്രയേലിലെ ജെറുസലേമിലും തെൽ അവീവിലും ഉൾപ്പെടെ വ്യാപകമായാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. 40-ലേറെ പേർക്ക് പരിക്കേറ്റതായാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് ഒരു കൂട്ടം മിസൈലുകൾ ഇസ്രയേലിനെ തേടിയെത്തിയത്. മാത്രവുമല്ല, ഇറാന്റെ മിസൈൽ മഴയിൽ പകച്ചു നിന്ന ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകരുന്നതും ഇസ്രയേലിൽ നിന്നും പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ഇസ്രയേലിന്റെ 150 ഇടങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് ഇറാൻ നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് പേടിച്ച് ഭയന്നാണ് നെതന്യാഹു ഇപ്പോൾ ഓടി രക്ഷപ്പെട്ടിരിക്കുന്നത്. ഒരു ആവേശത്തിന് എടുത്തു ചാടി പുറപ്പെട്ടിട്ട് ഒടുവിൽ ഒന്നും ചെയ്യാനാകാതെ എല്ലാം ഇട്ടെറിഞ്ഞ് സ്വന്തം രക്ഷ മാത്രം നോക്കി ഓടി മറഞ്ഞിരിക്കുകയാണ് നെതന്യാഹു. പശ്ചിമേഷ്യയിലെ യുദ്ധാന്തരീക്ഷം ഇതോടെ കൂടുതൽ വഷളാവുകയാണ്. യുദ്ധം കനത്ത് നിൽക്കുമ്പോഴാണ് നെതന്യാഹു ഓടി ഒളിക്കുന്നത്. എല്ലാം തുടങ്ങി വെച്ച് ഒടുവിൽ ഭയന്നോടുക മാത്രമാണ് നെതന്യാഹു ചെയ്തിരിക്കുന്നത്. ഇറാനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ നെതന്യാഹു ഇസ്രയേലിൽ ഇപ്പോൾ ഇല്ല എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പറയുന്നത്. മാത്രവുമല്ല, ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ US-ഉമായുള്ള ആണവ ചർച്ചകളിൽ നിന്നും ഇറാൻ ഇപ്പോൾ പിന്മാറിയിരിക്കുകയാണ്. ഇത് അന്തരീക്ഷം കൂടുതൽ വഷളാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയ ഈ ആക്രമണം സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. നെതന്യാഹുവിനുള്ള പണി പിന്നാലെ വരുന്നുണ്ടെന്ന് ഉറപ്പായതോടെയാണ് നിങ്ങൾ ബങ്കറിൽ സുരക്ഷിതരായിരിക്കും, ഞാൻ ഗ്രീസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ജനങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് നെതന്യാഹു യാത്രയായത്. ഇത്രയും ഭീരുവായ നെതന്യാഹു ആണോ ഇത്രയും വലിയ യുദ്ധങ്ങൾക്ക് തുടക്കം കുറിച്ചത് എന്ന് ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് നെതന്യാഹു ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്.